നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലെ മകം പൂരം ഉത്രം കാല് ചിങ്ങക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് നക്ഷത്രങ്ങളെ കൊണ്ട് പൊതുവേ പറയുന്ന ഫലമാണ്. നമ്മൾ ജനിച്ച സമയത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതപ്പെട്ടതായിട്ടുള്ള ജാതകപ്രകാരം പറയുന്ന ഫലമായിരിക്കും നമുക്ക് കൂടുതൽ അനുഭവേദ്യമായിട്ട് വരിക എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ ചന്ദ്രാൽ പറയുന്ന ഫലത്തെ നമ്മൾ സൂചിപ്പിക്കുമ്പോൾ പല ഗ്രഹങ്ങളെ കൊണ്ട് മോശഫലത്തെ സൂചിപ്പിക്കാനിട വരും, പല ഗ്രഹങ്ങളെ കൊണ്ട് നല്ല ഫലത്തെയും സൂചിപ്പിക്കാനിട വരും. മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ മോശഫലത്തെ തിരിച്ചറിഞ്ഞ് നമുക്ക് പ്രവർത്തിക്കാം. നല്ല ഫലമാണെന്നുണ്ടെങ്കിലോ ആ നല്ല ഫലത്തെ നമുക്ക് തിരിച്ചറിയുകയും ചെയ്യാം. അപ്പൊ ആ നല്ല ഫലത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കുകയും ചെയ്യാം. അപ്പൊ എന്തായാലും മകം പൂരം ഉത്രം കാല് ചിങ്ങക്കൂറുകാർക്ക് ഈ വരുന്ന ആഗസ്റ്റ് മാസത്തിൽ പതിനേഴാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. അതിനുശേഷം ജന്മത്തിലേക്ക് വരും. പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്, കുറച്ച് ഫലത്തിന് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പതിനേഴാം തീയതി വരെ പന്ത്രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്ന ഒരു ഫലത്തെയാണ് പറയുന്നത്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം ലഭിക്കാത്ത അവസ്ഥ. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടല്ലേ? ആരാ മോശഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക? ആരും ചെയ്യില്ല അല്ലെ? പക്ഷെ ഫലത്തെ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. പതിനേഴാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോഴും ദേഹപീഠകൾ വന്നു ചേരുക, ശരീരത്തിന് പൊതുവെ ഒരു സുഖക്കുറവ് വന്നു ചേരുക, അലച്ചിലുണ്ടാവുക, ധനപരമായിട്ട് ചെലവുകൾ വരിക. അപ്പൊ പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുന്നതുമായിട്ടുള്ള ആ സൂര്യനെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ വളരെ നല്ല രീതിയിൽ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇരുപത്തി അഞ്ചാം തീയതി വരെ പത്തിലാണ് ചൊവ്വ, അതിനുശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് ചിങ്ങക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഈ ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാലാണ് ചൊവ്വയെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഈ ആഗസ്റ്റ് മാസത്തിൽ പത്തിലും പതിനൊന്നിലുമായിട്ടാണ് നിൽക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി വരെ പത്തിൽ നിൽക്കുമ്പോൾ തൊഴിൽപരമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അഭ്യുന്നതി വന്നു ചേരുക, പല പ്രകാരത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക. ഇപ്പൊ ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പത്തിൽ നിന്ന് കഴിഞ്ഞാലും പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലത്തെ സൂചിപ്പിക്കുക. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുവാനായിട്ടുള്ള സാധ്യത ഇരുപത്തിയഞ്ചാം തീയതി വരെ പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് പത്താം ഭാവം കൊണ്ടാണ്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ട് വ്യവഹാരങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഒരു പരിധിവരെ പരിഹാരം വന്നു ചേർന്ന് ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക.
ഈ ഫലം പതിനൊന്നിൽ നിൽക്കുമ്പോഴും സൂചിപ്പിക്കുന്നുണ്ട്. കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ഭൂമിയിൽ നിന്ന് ആദായം വന്നു ചേരുന്നൊരു നല്ല ഫലത്തെ പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും സൂചിപ്പിക്കാം. ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരുമ്പോൾ ജനപദ അധികാര ലാഭം വന്നു ചേരുക, അങ്ങനെയുള്ളൊരു ഫലത്തെ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം സൂചിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, ഇങ്ങനെയുള്ളതായിട്ടുള്ള ഫലം പതിനൊന്നിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ സൂചിപ്പിക്കുന്നുണ്ട്. പത്തിൽ നിൽക്കുമ്പോൾ ഈ ഫലത്തെ സൂചിപ്പിക്കുന്നില്ല. എന്തായാലും പത്തിലായാലും പതിനൊന്നിലായാലും ചൊവ്വയെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുക. ബുധൻ ഇരുപത്തിരണ്ടാം തീയതി വരെ ജന്മത്തിലാണ്. അതിനുശേഷം പന്ത്രണ്ടിലേക്കാണ് വരുന്നത്, രണ്ടിലേക്കല്ല. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധൻ സ്വതവേ പറയേണ്ടത് രണ്ടിലേക്കാണ്. പക്ഷേ ബുധന് വക്രഗതിയാണ്, പന്ത്രണ്ടിലേക്കാണ് വരുന്നത്. വക്രഗതി എന്ന് പറഞ്ഞാൽ പുറകോട്ടാണ് സഞ്ചാരം. ജന്മത്തിൽ നിൽക്കുമ്പോഴും പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുമ്പോൾ തൻ വാക്ക് പിഴ നിമിത്തം കലഹം വന്നു ചേരുക. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ നമ്മുടെ വാക്കുകൾ നിമിത്തമാണ് കലഹം വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അനാവശ്യമായിട്ട് തർക്കങ്ങൾ തന്നെ ഒഴിവാക്കുക. തർക്കങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ പകുതി സമാധാനമാകും. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുക. അപ്പൊ ജന്മത്തിൽ നിൽക്കുമ്പോഴും പന്ത്രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ടുള്ള ഫലത്തെ, മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ തന്നെയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. പത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. പത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും കുറച്ച് മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കർമ്മ വൈകല്യം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം ലഭിക്കാത്ത അവസ്ഥ, നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്താൽ പോലും നല്ല ഫലം വന്നു ചേരാത്ത അവസ്ഥ. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് പത്താം ഭാവം കൊണ്ടാണ്. അപ്പൊ ആ പത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ സ്ഥാനഭ്രംശം ഉണ്ടാവുക, വിചാരിക്കാതെ തന്നെ തൊഴിലെടുത്ത് നിന്ന് ട്രാൻസ്ഫർ ലഭിക്കുവാനായിട്ടുള്ള ഫലത്തെ ഒരു വർഷ കാലയളവിലാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ മാസവും ഈ വ്യാഴം പത്തിൽ നിൽക്കുമ്പോൾ ഈ ഫലത്തെ തന്നെയായിരിക്കും സൂചിപ്പിക്കാനിട വരിക. ഈ ഫലത്തിന് വ്യത്യാസം വന്നു ചേരണമെങ്കിൽ രാശിമാറ്റം വന്നു കഴിഞ്ഞാലേ ഈ ഫലത്തിന് വ്യത്യാസം വരുള്ളൂ. അപ്പൊ എന്തായാലും പത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടും മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ തന്നെയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ ബുധനെ കൊണ്ടും വ്യാഴത്തെ കൊണ്ടും ഗുരുവായൂരപ്പനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. നമ്മളെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമമൊക്കെ അനവധി ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക അവസ്ഥ മോശമാണെന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതു കഴിഞ്ഞാൽ തന്നെ ഈ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ ഇല്ലാതാക്കുവാനായിട്ട്, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കാരണം നാമസങ്കീർത്തനം യസ്യ സർവപാപത്ര നാശനം എന്നാണ് പറയുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും മോശമായിട്ടുള്ള ഫലങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ട് ഈ കലികാലത്തിലുള്ള ഉപായമാണ് നാമജപം. ഇരുപത്തിയഞ്ചാം തീയതി വരെ ചിങ്ങക്കൂറുകാർക്ക് ശുക്രൻ ജന്മത്തിലാണ്. അതിനുശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഇരുപത്തി അഞ്ചാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ഭാര്യ ഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. ആരെങ്കിലും മുമ്പിട്ടിറങ്ങിക്കോളൂ. ആരെങ്കിലും ഒന്ന് മുമ്പിട്ടിറങ്ങിക്കഴിഞ്ഞാലാണല്ലോ ഈ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വരുള്ളൂ. നല്ല രീതിയിൽ വരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുമ്പോൾ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പുതിയ പുതിയ അവസരങ്ങൾ ലഭിക്കുക, സന്തോഷമുള്ള കുടുംബത്തോട് കൂടിയിട്ടിരിക്കുക. അപ്പൊ ആ ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ശുക്രനെ കൊണ്ടുള്ള നല്ല ഫലം നമുക്ക് അനുഭവിക്കാൻ ഇട വന്നാൽ, അതായത് ഭാര്യ ഭർത്തൃ സംഗമം വന്നു ചേർന്ന് കഴിഞ്ഞാൽ കുടുംബത്തിൽ സമാധാനം തന്നെ വന്നു ചേരുമല്ലോ. അപ്പൊ ആ രണ്ടിലേക്ക് വരുമ്പോഴോ സന്തോഷമുള്ള കുടുംബത്തോട് കൂടിയിട്ടിരിക്കുക എന്നുള്ളൊരു ഫലത്തെ രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചു കാലമായിട്ട് ഏഴിലാണ് ശനി. ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ദുർജന സംസർഗം വന്നു ചേരുക, നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ടുള്ളൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ചേരാത്തവരുമായിട്ടൊക്കെ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ നല്ല ഫലത്തെയല്ലല്ലോ വന്നു ചേരുക. അതുപോലെ തന്നെ ദൂരദേശ യാത്രയൊക്കെ ഉണ്ടാവുക, വിചാരിക്കാതെ തന്നെ അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെ ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. കണ്ടകശനി സ്ഥാനമാണ്. അപ്പൊ എന്തായാലും ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ശനൈശ്ചരായ നമഃ എന്നുള്ള നാമൊക്കെ ജപിച്ചാൽ ഈ മോശഫലത്തെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് ചിങ്ങക്കൂറുകാർക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും ചിങ്ങക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെ ദുരിതങ്ങളെ എല്ലാം ഈശ്വര സേവയിലൂടെ നമുക്ക് മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാൻ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.